എന്താ രാമേന്ദ്ര പ്രശ്നം?
ആസ് എ ഹ്യൂമൻ ബീങ് മറ്റൊരാളുടെ ഇമോഷൻസിനും കൂടെ വാല്യൂ ചെയ്യണ്ടേ? കാരണം ഇപ്പൊ ചേട്ടൻ പോസ്റ്റ് ഇട്ടു, അത് മറ്റൊരാളെയും കൂടെ അഫക്റ്റഡ് ആക്കുമല്ലേ ഇങ്ങനെ ഓരോ ഡെയിലി ഓരോ പോസ്റ്റ് ഇടുമ്പോൾ.
നിനക്ക് എന്തിന്റെ കിറുക്കടാ ഇത്?
ഏത് പോസ്റ്റാ?
ഇപ്പം ഇത് തന്നെ ഈ പോസ്റ്റ് ഇട്ടു, അത് എന്നെ അഫക്റ്റഡ് ആക്കി.
നിങ്ങളെ കുറിച്ച് ഇട്ടതാ? ഇത്രയും വലിയ നിങ്ങളെ ഹേർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് ഹേർട്ടിന്റെ അല്ലല്ലോ.
അല്ല, അങ്ങനെ നിങ്ങളെ ബാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
അതെന്തുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്നില്ല? കാരണം നമ്മൾ
എനിക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് പറയുന്നത് എന്താ കുഴപ്പം?
മറ്റൊരാളെ മെൻഷൻ ചെയ്തൊരു പോസ്റ്റ് ഇടുമ്പം ആളെ ഇൻവോൾവ് ആവല്ലേ, ആളോട് ഇൻവോൾവ് ആവല്ലേ?
അല്ല, ഞാൻ വേറെ പറഞ്ഞില്ലല്ലോ. എനിക്ക് ആ വ്യക്തി
ഭഗവാനെ, എന്റെ കഷ്ടകാലത്തിനാ ആ സമയത്ത് അങ്ങനെയൊക്കെ തോന്നിയത്.
ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞുള്ളൂ. അതിനിപ്പോ എന്താ ഇത്ര പ്രശ്നമുള്ളത്?
സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നോക്കണ്ടേ, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം സന്തോഷ് ചേട്ടനും ഉണ്ട്, എനിക്കും ഉണ്ട്, ഏതൊരു വ്യക്തിക്കും സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തും പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എൻ്റെ പേര് അവിടെ വരുമ്പോൾ അല്ലെങ്കിൽ എന്നെ മെൻഷൻ ചെയ്യുമ്പോൾ അവിടെ ഞാൻ കൂടെ ഇൻവോൾവ് ആവുമല്ലോ ചെയ്യുന്നത്.
തന്നെയല്ല, നിങ്ങൾ ഇപ്പൊ ചെയ്തത് ശരി എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. ഇന്നല്ലെങ്കിൽ നാളെ ഞാനിത് പ്രതീക്ഷിച്ചതാ. ഇപ്പോഴാ അവൻ അവന്റെ തനി സ്വരൂപം ശരിക്കും പുറത്തു കാണിച്ചു.
ചേട്ടൻ്റെ മാത്രം അഭിപ്രായം പറയാം, പക്ഷേ ഞാനെന്ന വ്യക്തിയും കൂടെ അവിടെ ഇൻവോൾവ് ആവുമല്ലോ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ സൈഡ് എഫക്ട് അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്ട്സ് ആലോചിക്കണ്ടേ ചെയ്യുന്ന സമയത്ത്?
അല്ല, നിങ്ങളെ ഏത് രീതിയിലാണ് എഫക്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവണില്ല.
അയ്യേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പാഴാവുന്നു.
ഞാൻ കുറച്ച് ഞാൻ കുറച്ച് മുമ്പാണല്ലോ പറഞ്ഞത്.
ഒരാൾക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അത്രല്ലേ പറഞ്ഞുള്ളൂ. അതിന്റെ ബിയോണ്ട് ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ അതിലെ കുറച്ച് മുമ്പ് പറഞ്ഞത്. കാരണം എൻ്റെ ഐഡന്റിറ്റിയിൽ ഇപ്പോൾ ഒരു ചേഞ്ച് വന്നു.
അതിബുദ്ധി അപകടമാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. നിന്റെ ദുഷ്ടബുദ്ധി ഒന്നും മാത്രമാണ് എല്ലാത്തിനും കാരണം.
സന്തോഷ് aarattu annan അല്ലെങ്കിൽ സന്തോഷ് വർക്കി എന്നെ പ്രപ്പോസ് ചെയ്തു.
ഏതെ ആ സന്തോഷ് വർക്കി പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയാണ് ആ പോകുന്നുള്ളൊരു ലേബിൽ ഒരു ശതമാനം അറിയപ്പെടില്ലേ?
അല്ല, എന്താ കുഴപ്പം? എന്താണ്? അല്ല, എന്താ ഇത്ര കുഴപ്പം?
കുഴപ്പമില്ലേ അതിന്?
ഞാൻ കുഴപ്പം കാണില്ല. ഒരാള്
അതെന്താ കുഴപ്പം കാണാത്തത്? എനിക്കത് കുഴപ്പമാണ്. കാരണം കാരണം സ്നേഹാരജി എന്നൊരു ഐഡന്റിറ്റിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
എങ്ങനെയാണ് കുഴപ്പം? എങ്ങനെയാണ് കുഴപ്പമാണ്?
അല്ലാതെ സന്തോഷ് വർക്കി ഇതാ പ്രപ്പോസ് ചെയ്ത പെൺകുട്ടി എന്ന പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ.
കൈയോടെ എലിയമ്മേ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അത് അത്രയ്ക്ക് മോശമായ കാര്യമാണോ? അത്രയ്ക്ക് മോശമായ ഒരു ഐഡന്റിറ്റി ആണോ?
എന്നെ സംബന്ധിച്ച് എനിക്കത് എൻ്റെ ലൈഫിൽ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന കാര്യമാണത്.
ഇത് നിങ്ങളെ എഫക്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യൂല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അതെന്തുകൊണ്ട് വിചാരിക്കുന്നില്ല? കാരണം മറ്റൊരാളെ ഇങ്ങനെ ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ അതിന് ആഫ്റ്റർ എഫക്റ്റ് നോക്കണ്ടേ? കാരണം ഒരുപാട് കേസസ്
എന്നെ കുറിച്ച് ഒരാളിങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല.
അല്ല, ചേട്ടനെ പറ്റി പറയുമ്പോൾ ചേട്ടന് പ്രശ്നമില്ല. പക്ഷേ
ഞാൻ ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്താണ്. പക്ഷെ അപ്പോഴത്തേക്കും ഏത് നേരത്താണോ എനിക്കിത് ചെയ്യാൻ.
ഇതുപോലെ ഇതിനു മുമ്പും ഓരോ കേസുകൾ ചേട്ടൻ ഉണ്ടാകുമ്പം അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണ്ടേ? അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഹേർട്ട് ആവും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കണ്ടേ പിന്നീട് അത് ആവർത്തിക്കാതെ?
അല്ല, ഇപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഹേർട്ട്, ഇങ്ങനെ അഫക്റ്റഡ് ആയി. ഇനി അത് റിപ്പീറ്റ് ചെയ്യില്ല.
നാരായണ മൂപ്പര് നമ്മളെ മാനം കാക്കണം.
തന്റെ മാനത്തിൽ എനിക്കെന്തോ താല്പര്യം? താന്റെ അളിയനോ?
ഒരബദ്ധം പറ്റിപ്പോയി, നമ്മളെ കൈ വെടിയരുത്.
ഇനി ഇതൊന്നും റിപ്പീറ്റ്
ഇനി വേറൊരാളോടും ഇങ്ങനെ പറയുന്നില്ല, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
പറയില്ല. ഇപ്പൊ മനസ്സിലായി ഇങ്ങനെ ചെയ്യാൻ
ഇങ്ങനെ പറയാൻ പാടില്ല.
മതി, ഇപ്പൊ തന്നെ ആകെ നാറി. ഒരു കാര്യം പറയാ, ഇനി അധികം പരസ്യപ്പെടുത്തണ്ട കേട്ടോ.